യുഡിഎഫിന്റെ ജനവഞ്ചന തുറന്നുകാട്ടുന്നതിനും ജില്ലയിലെ ഭൂപ്രശ്നങ്ങളിലും സിഎച്ച്ആർ വിഷയത്തിലും നിലപാട് വ്യക്തമാക്കുന്നതിനും സിപിഐയുടെ നേതൃത്വത്തിൽ കട്ടപ്പനയിൽ ബഹുജന കൂട്ടായ്മ സംഘടിപ്പിച്ചു. സിപിഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം കെ കെ അഷ്റഫ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
യുഡിഎഫിന്റെ ജനവഞ്ചന ജനങ്ങൾക്കിടയിൽ തുറന്നു കാണിക്കുന്നതിനും ജില്ലയിലെ ഭൂപ്രശ്നങ്ങളിലും സിഎച്ച്ആർ വിഷയത്തിലും നിലപാടുകൾ വ്യക്തമാക്കുന്നതിനുമാണ് സിപിഐയുടെ നേതൃത്വത്തിൽ ബഹുജന കൂട്ടായ്മ സംഘടിപ്പിച്ചത്. സിപിഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം കെ കെ അഷ്റഫ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. സങ്കീർണമായ ഭൂപ്രശ്നങ്ങൾ നിലനിൽക്കുന്ന ജില്ലയാണ് ഇടുക്കി. സങ്കീർണമായി നിൽക്കുന്ന നിയമങ്ങളിൽ നിന്നും ജനങ്ങളെ സംരക്ഷിക്കുവാൻ ഉത്തരവാദിത്വമുള്ള പാർട്ടിയാണ് സിപിഐ. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ പ്രതിക്കൂട്ടിലാക്കുവാൻ പലരും ശ്രമിച്ചിട്ടുണ്ട്. അതിനെയെല്ലാം അതിജീവിച്ച് ജനങ്ങളോടൊപ്പം നിൽക്കുമെന്നും കെ കെ അഷ്റഫ് പറഞ്ഞു.
ിലെ ഏറ്റവും വലിയ പ്രശ്നം അതാണിപ്പോ. ഈ സിഎച്ച്ആർ പോലെ തന്നെ ഇപ്പൊ ഒരു പട്ടയത്തിൽ ഒന്നും ചെയ്യാൻ കഴിയില്ല. അനധികൃത നിർമ്മാണം പൊളിക്കണമെന്ന് പറയാൻ, 64 ചട്ടം ലംഘിച്ച കെട്ടിടങ്ങളെല്ലാം പൊളിക്കണമെന്ന് പറയാൻ, വ്യാപാര സ്ഥാപനങ്ങൾ പൊളിക്കണമെന്ന് പറയാൻ, ഇവിടെ ചെയ്തിട്ടുള്ള എല്ലാ ചമയങ്ങളും പൊളിക്കണമെന്ന് പറയാൻ പരിസ്ഥിതിവാദികളും അതിന് സഹായകരമായ നിലപാട് സ്വീകരിക്കുന്ന കോടതികളും ഉണ്ട് എന്ന യാഥാർത്ഥ്യം മുമ്പിലാണ് നിൽക്കുന്നത്. അവിടെ നോക്കിയപ്പോ ആ കോടതി വിധിയെ മറികടക്കാൻ എന്താ മാർഗം? 64-ലെ നിയമം അന്നുണ്ടാക്കിയില്ലേ? അത് പിന്നെ എന്താ മാർഗം? പിന്നെ ഒറ്റ മാർഗമേ ഉള്ളൂ. ആ മാർഗം എന്ന് പറയുന്നത് 64-ലെ ചട്ടം ഭേദഗതി ചെയ്യുക മാത്രമാണ്. അതുകൊണ്ട് നമ്മൾ ചട്ടം ഭേദഗതി ചെയ്യാൻ ഇടതുപക്ഷ ജനാധിപത്യ ഗവൺമെന്റ് ഇപ്പൊ തീരുമാനിച്ചു.
സിപിഐ ജില്ലാ സെക്രട്ടറി കെ സലിംകുമാർ, മറ്റു നേതാക്കളായ K K Sivaraman, M K Priyan, V R Sasi, Joseph Kadavil, Mathew Varghese, K J Joyce തുടങ്ങിയവർ സംസാരിച്ചു.